പുത്തൻ പ്രതീക്ഷകളുമായി പുതുവർഷം പിറന്നു. സമൂഹ മാധ്യമങ്ങൾ ആശംസാ സന്ദേശങ്ങൾ അയക്കുന്ന വർത്തമാന കാലത്ത് വേറിട്ട തലത്തിൽ വ്യത്യസ്തനാവുകയാണ് കൊല്ലങ്കോട് അരുവന്നൂർ പറമ്പിലെ കെ ശിവദാസും കുടുംബവും. മുപ്പത് വർഷമായി പോസ്റ്റ് കാർഡിൽ പുതുവത്സരാശംസകൾ എഴുതി അയക്കുന്ന ശീലം ഇവർ കൈവിടാതെ തുടരുകയാണ്.
സ്വന്തം കൈയക്ഷരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഹൃദയബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനോടൊപ്പം സ്വന്തം വിലാസവും പ്രിയപ്പെട്ടവരുടെ മേൽവിലാസവും അരക്കിട്ടുറപ്പിക്കുകയാണ് നെന്മാറ മുഖ്യ തപാൽ ഓഫീസിലെ ജീവനക്കാരനായ കെ ശിവദാസ്. തപാൽ കാർഡിൽ ആശംസകൾ എഴുതി വർണ്ണചിത്രങ്ങൾ കൊണ്ട് ആകർഷണീയമാക്കി പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു തുടങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ടായി. എഴുത്തുകാരനും ഗ്രന്ഥശാല പ്രവർത്തകനുമായ കെ ശിവദാസ് നൂറ് പോസ്റ്റ് കാർഡുകൾ ഉണ്ടാക്കി തുടങ്ങിവെച്ച ശീലം പങ്കാളിയും മക്കളും ചേർന്ന് വിപുലമാക്കുകയായിരുന്നു. ഓരോ വർഷവും ആശംസാ കാർഡിൽ ഓരോ സന്ദേശങ്ങളുണ്ടാവും. ഇത്തവണത്തെ ആശംസാ കാർഡിൽ ശിവദാസും ഭാര്യ രാധികയും മക്കളായ ബ്യൂട്ടി എന്ന ആദ്യശ്രീ എസ് ദാസും ഹാപ്പി എന്ന അത്യാനന്ദും ചേർന്ന് പ്രിയപ്പെട്ടവർക്കായി കുറിച്ചത് ഇങ്ങനെ: സുസുന്ദരം സുസ്വാഗതം, ഹാപ്പി ബ്യൂട്ടി കൊല്ലങ്കോട്, ആറ് ഏഴ് എട്ട് അഞ്ച് പൂജ്യം ആറ്. ഒപ്പം മറ്റൊരു സ്നേഹാഭ്യർത്ഥന കൂടി. ആസ്വദിച്ചോളൂ, ഒപ്പം പ്രകൃതിയെ സ്നേഹിക്കാനുള്ള മനസ്സും വേണം. രാജ്യത്തെ സുന്ദരഗ്രാമമായ കൊല്ലങ്കോട്ടേക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ തിരികെ കൊണ്ടുപോവുകയാണ് കൊല്ലങ്കോടിന് നൽകേണ്ട പുതുവർഷ സമ്മാനം എന്നാണ് പ്രബുദ്ധൻ എന്ന പേരിൽ സാഹിത്യ രചനകൾ നടത്തുന്ന കെ ശിവദാസിന്റെ സന്ദേശം.
റോഡ് സുരക്ഷയെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും പെൺകുട്ടികളാണ് നാടിൻ്റെ സമ്പത്ത് എന്നതിനെക്കുറിച്ച് എല്ലാ വർഷവും എല്ലാ ആശംസകളിലും ഓരോ വചനമുണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ ഓരോ കാർഡിലും പുതുമയുള്ള ചിത്രങ്ങളോടുകൂടിയാണ് ഓരോ ആശംസ കാർഡും തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സാംസ്കാരിക നായകന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ളവർക്കൊക്കെയാണ് ആശംസ കാർഡ് അയക്കുന്നത്. സാധാരണക്കാരായ സുഹൃത്തുക്കൾക്കും ഗ്രന്ഥശാല വായനശാല സംഘങ്ങളുള്ള പ്രിയപ്പെട്ടവർക്കും പോസ്റ്റ് ഓഫീസിലെ പ്രിയപ്പെട്ട കൂട്ടുകാരന്മാർക്കും എല്ലാം മുടങ്ങാ എല്ലാ വർഷവും മുടങ്ങാതെയാണ് കാർഡ് അയക്കുന്നത്. ഒരു വർഷം കാർഡ് കിട്ടിയില്ലെങ്കിൽ അവ അവർക്ക് പരാതിയും പരിഭവവുമാണ്. അതിന് എന്ത് വില കൊടുത്തും നവംബർ മാസത്തിലാണ് നവംബർ മാസമാണ് ആശംസ കാർഡ് എഴുതാൻ വരയ്ക്കാൻ തുടങ്ങിയത്. എല്ലാത്തിനും സഹായിയും പിന്തുണയുമായി മക്കളായ മക്കളും കൂട്ടുകാരന്മാരും അടക്കമുള്ളവർ എല്ലാ കാലത്തും എല്ലാ നല്ല പിന്തുണയാണ് ഈ കാര്യത്തിലേക്ക് ചെയ്തു തന്നിട്ടുള്ളത്.
ലോകമെത്ര മാറിയാലും തപാൽ സംവിധാനം നിലനിൽക്കുന്ന കാലത്തോളം സ്നേഹത്തിന്റെ പുതുവത്സരാശംസകൾ അയക്കണമെന്നാണ് ആഗ്രഹമെന്ന് ഈ കുടുംബം പറയുന്നു.
പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് കൂടുതലായിട്ടും ലെറ്ററിലൂടെ, ഇപ്പം അധികം ആരും ലെറ്ററൊന്നും ഉപയോഗിക്കുന്നില്ല, കാർഡ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് ഈ മെസ്സേജുകൾ മാത്രമേ ഉള്ളൂ. അതിനെ ഞങ്ങൾ പുതുമ ഒരു പുതുമ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാർഡുകൾ വാങ്ങിച്ച് പത്തഞ്ഞൂറ് കാർഡുകൾ വാങ്ങിച്ചിട്ടിങ്ങനെ വരച്ച് അയക്കുന്നത്. അത് ഞങ്ങൾക്കൊരു ഹരമാണ്. ഇപ്പോൾ ഈ അവസാന വർഷം ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയ സന്തോഷമാണ്.
U T V news, Palakkad.